Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് ദിവസത്തെ വീക്കെൻഡിന് ശേഷം നമ്മൾ ഇന്ന് മാർക്കറ്റിൽ വീണ്ടും ആരംഭിക്കുകയാണ്. വെള്ളിയാഴ്ച വളരെ പോസിറ്റീവ് നോട്ടോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗ്ലോബൽ ക്യൂസിൽ നിന്നും, അതായത് ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും അത്രമാത്രം നെഗറ്റീവ് ന്യൂസുകളൊന്നും തന്നെ വരുന്നില്ല. വെള്ളിയാഴ്ച നേരിയ നഷ്ടത്തോടുകൂടിയാണ് അമേരിക്കൻ വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ വീക്കെൻഡിലുണ്ടായിരിക്കുന്ന ന്യൂസ് ഫ്ലോസും മറ്റുമൊക്കെ തന്നെ പോസിറ്റീവാണ്. വെള്ളിയാഴ്ച നമ്മുടെ ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലാണ്. ഈ മാസത്തെ ഏറ്റവും നല്ല ക്ലോസിംഗ് ആണ് മന്ത്ലി വൈസ് നോക്കിക്കഴിഞ്ഞാൽ. സോ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അപ്സൈഡ് ബാക്കിയുണ്ട് ഇൻഡെക്സിൽ എന്ന് വേണം നമുക്ക് കരുതാൻ. സോ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ സമയം വരെ നെഗറ്റീവ് ട്രെൻഡുകളൊന്നും തന്നെ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നോ ഇക്കോണമിയിൽ നിന്നോ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകളുണ്ട്. ഇല്ലായെങ്കിൽ തന്നെ ചെറിയൊരു നെഗറ്റീവ് സോൺ കൂടി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പോലും ശക്തമായിട്ടുള്ള സപ്പോർട്ട് സപ്പോർട്ട് പോയിന്റുകളിൽ നിന്നും ബൗൺസ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വീണ്ടും ഓഹരികൾ ചെറിയ രീതിയിൽ സെല്ലിങ്ങിന് വിധേയമാക്കിയിരുന്നു. പക്ഷേ വെള്ളിയാഴ്ചത്തെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഓൾറെഡി റിസൾട്ട് സീസണൊക്കെ തന്നെ എക്സോസ്റ്റഡ് ആയിരിക്കുന്നു. ചെറിയ കുറച്ച് കമ്പനികൾ മാത്രമേ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെ റിസൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നില്ല. ഇനി കൂടുതലായിട്ടും ഇലക്ഷൻ ബേസ്ഡോ അല്ലെങ്കിൽ ഇവൻറ്റ് ബേസ്ഡോ ആയിട്ടുള്ള മൂവ്മെൻറ്റിനാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ കഴിഞ്ഞ ആഴ്ചയിലെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസവും മാർക്കറ്റ് അപ്പായിരുന്നു. എന്നിട്ടും നാലാമത്തെ ദിവസം മാർക്കറ്റ് കണ്ടിന്യൂസ് ഒരു ബൈയിങ് മോഡിൽ വരണമെങ്കിൽ അണ്ടർ കറണ്ട് സ്ട്രോങ് ആണ് ഇപ്പോഴെന്നുള്ളത് എന്നുള്ളത് ശക്തമാണ്. അപ്പോൾ ഇനി ഇലക്ഷൻ റിസൾട്ടുകളോ അല്ലെങ്കിൽ ഇലക്ഷൻ അനൗൺസ്മെൻറ്റുകളോ മറ്റോ ആയിരിക്കും മാർക്കറ്റിൽ അടുത്ത ഒരു എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഡെക്സിൽ വൊളറ്റാലിറ്റി കൂടാനുള്ള സാധ്യതകൾ വീണ്ടും കൂടാൻ സാധ്യതകൾ കൂടുതലുണ്ട്. അതിനു പുറമെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും കൂടുതലായിട്ട് പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇൻഡെക്സുകളിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് പ്രാധാന്യം നൽകുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ട്രേഡിങ്ങിന് നല്ലതായി കാണുന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള അനാലിസിസിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്ന് ചെയ്യാം. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പം മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുറച്ചുകൂടി അപ്സൈഡ് ബാക്കിയുണ്ട് എന്ന് തന്നെയാണ്. കാരണം എല്ലാ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററുകളും സൂചിപ്പിക്കുന്നത് മാർക്കറ്റ് ചെറിയൊരു ബുള്ളിഷ് സോണിലാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലുള്ള ക്ലോസിംഗ് കൂടി കിട്ടിയതോടുകൂടി. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ട് നമുക്കുള്ള പ്രധാനപ്പെട്ട സപ്പോർട്ട് റെസിസ്റ്റൻസ് സോണുകൾ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തിനും ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപതിനും താഴെ ഇടയിലായിരിക്കും ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ ഉള്ളത്. ഇപ്പോൾ നിഫ്റ്റി ഇരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാൽപ്പതിലാണ്. സോ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം ടു ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് will be acting as a support zone. അതുപോലെ തന്നെ അപ്സൈഡ് പറയുന്ന സമയത്ത് ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി മൂന്ന് മുതൽ അങ്ങോട്ട് റെസിസ്റ്റൻസ് സോണിലേക്ക് നിഫ്റ്റി എൻട്രി ചെയ്ത് തുടങ്ങും. സോ ഇരുപത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ടു ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ. ഇത് വളരെ ശക്തമായിട്ട് നിഫ്റ്റി മറികടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നൂറ്റി അൻപത് പോയിൻറ്റ് മുതൽ ഇരുന്നൂറ് പോയിൻറ്റ് വരെയുള്ള റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. All time all time high നമുക്കറിയാവുന്നതാണ്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി ആറിനാണ്. അപ്പോൾ അതിന് മുകളിലേക്കുള്ള ഒരു ക്ലോസിങ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് നിഫ്റ്റി വളരെ ശക്തമായിട്ട് വരുന്നതോടുകൂടി ഒരു നൂറ്റി അൻപത് മുതൽ നൂറ്റി ഇരുന്നൂറ് വരെയുള്ള പോയിൻ്റിൻ്റെ അപ്സൈഡ് നമുക്ക് കാണേണ്ടതായിട്ട് വരും. എനിവേ, അതിനുള്ള ഒരു സാധ്യതകൾ കൂടി ഈ ആഴ്ച കൽപ്പിക്കുന്നത് വേണം കരുതാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. എൺപത്തി അയ്യായിരം കോടി രൂപയുടെ പർച്ചേസിനാണ് ഡിഫൻസ് അക്വിസിഷൻ കമ്മിറ്റി അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. സോ ഈ എൺപത്തി അയ്യായിരത്തി എൺപത്തി അയ്യായിരം കോടി രൂപയുടെ പർച്ചേസ് എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനികളിൽ നിന്നായിരിക്കണം കൂടുതൽ എന്നുള്ള കർശന നിർദ്ദേശവും ഗവൺമെൻറ് കൊടുത്തതായിട്ട് അറിയുന്നു. ഇതിൽ നാവി അതുപോലെ തന്നെ എയർഫോഴ്സിനടക്കമുള്ള വിമാനങ്ങൾ, ഫ്ലൈറ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ, എയർക്രാഫ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡിഫൻസ് കമ്പനികളെ സംബന്ധിച്ചത് മേജറായിട്ടുള്ളൊരു അപ്സൈഡ് തന്നെയാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കമ്പനികൾക്ക് ബെനിഫിഷ്യറി ആവാനുള്ള കാരണങ്ങൾ, ചില എക്യുപ്മെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അതിൽ software defined radios for coast guard എന്ന് പറയുന്ന ഐറ്റം കാണുന്നുണ്ട്. അത് ഉണ്ടാക്കുന്നത് ബി എൽ ആണ്. ബി എൽ അതുപോലെ തന്നെ ഡാറ്റ പാറ്റേൺ, ആസ്ട്ര മൈക്രോവേവ് പോലുള്ള കമ്പനികളാണ് ഇതിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. Fight rifler aircraft for Indian Air Force എന്ന് പറയുന്നത് അത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസിൻ്റെ ബെനിഫിഷ്യറിയാണ്. Heavy weight torpedoes for navy കാണുന്നുണ്ട്. അതിൽ ബി ഡി എൽ ആണ്, ഭാരത് ഡൈനാമിക്സ് ആണ്. അതുപോലെ തന്നെ അപ്പോളോ മൈക്രോ സിസ്റ്റംസും അതിൻ്റെ പ്രധാനപ്പെട്ട വാക്കാണ്. അതിൻ്റെ supply support F O S S എന്ന് പറയുന്നത് for twenty four M H sixty R aircraft, അത് യു എസ് എയിലുള്ള U S A F M S route from U S A. അതുപോലെ തന്നെ എച്ച് എ എൽ തന്നെയായിരിക്കും അതിൻ്റെ beneficiary. Active towed array sonar for navy, അതും ബി എല്ലിൻ്റെ ബെനിഫിഷ്യറിയാണ്. അതുപോലെ തന്നെ അറ്റ്ലസ് ഇലക്ട്രോലിങ്ക്. കൂടുതലും ഈ കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ഭാരത് ഫോർജ് ബെനിഫിഷ്യറിയാണ്, ബി എൽ വലിയൊരു ബെനിഫിഷ്യറിയാണ്, Astra microwave, data pattern, H A L ഇങ്ങനെയുള്ള Apollo micro systems, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളായിരിക്കും. Bharat dynamics, B D L, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ പൊട്ടൻഷ്യൽ ബെനിഫിഷ്യറീസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഈ കമ്പനികൾ ഇത് വെള്ളിയാഴ്ച വന്ന ന്യൂസുകൾ ഈ ആഴ്ചയും കൂടി ഈ കമ്പനികൾ ലൈം ലൈറ്റിലുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ബി ഡി എൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപത്തി ഏഴിനടുപ്പിച്ചാണുള്ളത്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് വരെയൊക്കെ പോകാനുള്ള കപ്പാസിറ്റി ഈ സ്റ്റോക്കുകൾ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ആഴ്ചയും അദാനി സ്റ്റോക്കുകൾ ലൈം ലൈറ്റിലുണ്ട്. കാരണം അദാനി സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ട അദാനി എൻ്റർപ്രൈസസ്, അതുപോലെ തന്നെ അദാനി പോർട്ട്, അദാനി റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ Adani real estate real estate realty, അതുപോലെ തന്നെ എയർപോർട്ട്, ഇതൊക്കെ തന്നെ ലൈം ലൈറ്റിലുള്ള കമ്പനികളാണ്. അതായത് ഈ അദാനി ഗ്രൂപ്പ് ശ്രീലങ്കൻ അതോറിറ്റീസുമായിട്ട് നെഗോഷിയേഷനിലാണ് നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട മൂന്ന് എയർപോർട്ടുകൾ മാനേജ് ചെയ്യാനുള്ള കരാറുകൾക്കായിട്ടാണ് നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഗേറ്റ് വേ അടക്കം, അതായത് ബണ്ഡാരനായകെ ഇൻ്റർനാഷണൽ എയർപോർട്ട് അടക്കം, കൊളംബോയിലുള്ള ഇൻ്റർനാഷണൽ എയർപോർട്ട് അടക്കമുണ്ട് മാനേജ് ചെയ്യാൻ ഉള്ള കരാറുകളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദാനി എൻ്റർപ്രൈസസ് അടക്കമുള്ള ഓഹരികളിൽ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടാകാം. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അദാനി എൻ്റർപ്രൈസസിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് കൃത്യമായിട്ട് നടത്തിയിരുന്നത്. അതിനുശേഷം ഏകദേശം നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് ആ ഓഹരി കയറി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെയും അദാനി എൻ്റർപ്രൈസസിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറിന് മുകളിലാണ്. ഈവൻ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി ഞാൻ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ കാണാത്തവർക്കറിയാം, കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക. അദാനി എൻ്റർപ്രൈസസിൻ്റെ കൃത്യമായിട്ടുള്ള ഫണ്ടമെൻ്റൽ അനാലിസിസ് ഞങ്ങൾ നടത്തിയതാണ്. സോ ഈ ഒരു വരുന്ന ന്യൂസ് ഫ്ലോകളൊക്കെ തന്നെ അദാനി എൻ്റർപ്രൈസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അതിന് അദാനി പോർട്ട് അദാനി പോർട്ട് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് ആയിരത്തി മുന്നൂറിന് മുകളിലാണ്. ആയിരത്തി മുന്നൂറ്റി ആറ് ആയിരത്തി മുന്നൂറ്റി പത്ത് റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഒരു പെർഫെക്റ്റ് ബൈ ആയിരുന്നു അദാനി പോർട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്വിംഗി സ്കിങ് മെമ്പേഴ്സിലുള്ളവർക്കൊക്കെ കൃത്യമായിട്ടറിയാം. ഞാനതിനെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ അടുത്ത ടാർഗറ്റ് ആയിരത്തി മുന്നൂറ്റി അൻപതിന് മുകളിലാണ് അദാനി പോർട്ടിന് വരുന്നത്. അതുപോലെ തന്നെ അദാനി റിയാലിറ്റി നമുക്കറിയാം, ബോംബെയിലെ ഏറ്റവും വലിയ സ്ലമ്മായിട്ടുള്ള ധാരാവി അത് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കരാറിൽ ഓൾറെഡി അദാനി റിയാലിറ്റി ഉണ്ട്. അതിന് പുറമെ ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഇരുപത്തിനാല് ഏക്കർ ബാന്ദ്ര റീക്ലമേഷൻ ലാൻഡും ലാൻഡ് പാർസലും ഡെവലപ്പ് ചെയ്യാനുള്ള അനുമതി മിക്കവാറും അദാനി റിയാലിറ്റിക്കായിരിക്കും കിട്ടുക എന്നുള്ളതാണ്. അതിന് മഹാരാഷ്ട്ര സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ അംഗീകാരത്തിന് വേണ്ടി നിൽക്കുകയാണ്. മുപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണിതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഫൈനൽ അപ്രൂവൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് ഈ പറയുന്ന M S R D C Maharashtra State Road Transport Corporation upcoming മീറ്റിങ്ങിൽ വെച്ചുകൊണ്ട് അത് പാസ്സാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ എനിവേ അദാനി ഓഹരികളിൽ പ്രത്യേകിച്ചും അദാനി വിൽമാറിൽ അദാനി വിൽമാറിലും വെള്ളിയാഴ്ച ഒരു ടെക്നിക്കൽ ബ്രേക്ക് ഔട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അദാനി പോർട്ടും അതുപോലെ തന്നെ അദാനി എൻ്റർപ്രൈസസുമാണ് കൂടുതൽ ഫോക്കസിൽ വരാനുള്ള സാധ്യതകൾ കാണുന്നത്.
അതുപോലെ തന്നെ ഓട്ടോ സെക്ടറിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത ജർമ്മൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള വോക്സ് വാഗണുമായിട്ട് മഹീന്ദ്ര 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 ആൻഡ് മഹീന്ദ്ര കരാറിലേർപ്പെട്ടിരിക്കുന്ന വിവരമാണ്. അതുവഴി ഇവർക്ക് ഏകദേശം അവരുടെ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമായിട്ട് ഇൻഗ്ലോ ആയിട്ട് ഇൻഗ്ലോ ആയിട്ട് ടൈഅപ്പ് വന്നിരിക്കുന്നു. അതുവഴി അവരുടെ ഇലക്ട്രിക് ബാറ്ററി സെല്ലുകളും മറ്റും അവരുടെ അഡ്വാൻസ്ഡ് വേർഷൻ ടെക്നോളജി എം എൻ എമ്മുമായിട്ട് ഷെയർ ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുവഴി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അടക്കമുള്ള കമ്പനികളുടെ, അതായത് പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിളുടെ കോസ്റ്റുകളിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടാകും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സോ എനിവേ അത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. കാരണം ഓൾറെഡി നല്ല രീതിയിൽ മുന്നേറുന്ന ഒരു കമ്പനി കൂടിയാണ്. നല്ല എസ് യു വി അടക്കമുള്ള കമ്പനികൾ, എസ് യു വി അടക്കമുള്ള വിപണികൾ കൈയടക്കി നിൽക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. അത് തീർച്ചയായിട്ടും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ്. അതുപോലെ സൗത്ത് കൊറിയൻ കമ്പനിയായിട്ടുള്ള ഹുണ്ടായി ഹുണ്ടായി ഇന്ത്യയിലെ മാരുതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ കൈയാളുന്ന കമ്പനിയായിട്ടാണ് കണക്കാക്കുന്നത്. പതിനഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറാണ് ഇതിലുള്ളത്. കാർ മേക്കർ കാർ മേക്കറാണ്. അപ്പോൾ അത് അവർ ആദ്യമായിട്ട് സൗത്ത് കൊറിയയ്ക്ക് പുറമെ ഒരു I P O plan ചെയ്യുന്നു ഇന്ത്യയിൽ എന്നുള്ളതാണ്. മൂന്ന് ബില്യൺ ഡോളറിൻ്റെ I P O ആയിരിക്കും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരിക. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ബാങ്കേഴ്സിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ ഏറ്റവും ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിലേക്ക് ഇത്രയും വലിയൊരു വാഹന നിർമ്മാതാവ് വരുന്നു, അതും I P ഒയുമായിട്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൊറിയയ്ക്ക് പുറത്ത് ആദ്യമായിട്ടാണ് അവർ ഒരു I P O list ചെയ്യാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ India's I P O market വീണ്ടും ചൂടുപിടിക്കാൻ പോകുന്നു. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഓട്ടോമൊബൈൽ മേഖലകളിൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഓഹരികളിലും സെക്ടറുകളിലും ഒരു ഉന്മേഷത്തിനുള്ള കാര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. അങ്ങനെ ട്രാക്ടർ നിർമ്മാതാക്കൾക്ക് നെഗറ്റീവ് ന്യൂസാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാക്കളായിട്ടുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഡക്ഷൻ ടാർഗറ്റ് കട്ട് ചെയ്തു എന്നുള്ള വാർത്തയാണ്. അത് എക്കോണമിയിൽ, അതായത് റൂറൽ എക്കോണമിയിൽ ഇപ്പോഴും വേണ്ടത്ര രീതിയിലുള്ള ഡിമാൻഡ് പിക്കപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡിമാൻഡ് കുറയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോഴും അവരുടെ ഗ്രോത്ത് സിംഗിൾ ഡിജിറ്റിലാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ അഞ്ച് ശതമാനത്തിൻ്റെ കട്ടാണ് ഗ്രോത്ത് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്കറിയാം S B I S B ഐയുടെ ലോൺ ബുക്ക്, അതുപോലെ തന്നെ എച്ച് എസ് ഏറ്റവും വലിയ പ്രൈവറ്റ് പ്ലെയർ ആയിട്ടുള്ള H S H D F C ബാങ്കിൻ്റെ ലോൺ ബുക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത, ഹോം ലോൺസിൻ്റെ ബന്ധമായിട്ട് ബന്ധ വാർത്തയാണ്. മൊത്തം ഹോം ലോൺസിൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഹോം ലോൺസിൻ്റെ കണക്ക് പ്രകാരം six point eight four lakh ക്രോറിൻ്റെയാണ്, അതായത് ആറ് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ ഹോം ലോണുകളാണ് H D F C bank കൊടുത്തിരിക്കുന്നത്. ഇവരാണ് ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്കർ ഈ ഹോം ലോൺ സെഗ്മെൻറ്റ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അവരുടേത് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള എസ് ബി ഐ അവരുടെ ഹോം ലോൺ ബുക്ക് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒൻപത് നാല് ലക്ഷം കോടി രൂപയാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലക്ഷം കോടി രൂപയുടെ ഒരു, അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് എട്ട് നാലും ആറ് പോയിൻറ്റ് ഒൻപത് നാലും പത്തായിരം കോടി രൂപയുടെ പത്ത് ലക്ഷം കോടി രൂപ പത്തായിരം കോടി രൂപയുടെ ഗ്യാപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആകെ ചെറിയൊരു ഗ്യാപ്പാണ്. എസ് ബി ഐ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് എച്ച് ഡി എഫ് സിയെ മറികടന്നത് ഹോം ലോൺ ബുക്കിൽ. പക്ഷേ ഇപ്പോൾ ആ ഒരു ഗ്യാപ്പ് നാരോ ചെയ്തിരിക്കുന്നു. വെറും സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഫോറും six point nine four lakhs ക്രോറുമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ മാർജിൻ വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ, മനസ്സിലാക്കുന്നത് H D F C bank നമുക്ക് റിട്ടേൺ വൈസ് വലിയ രീതിയിൽ തരുന്നില്ല എങ്കിലും ഒരു തരത്തിൽ ബിസിനസ്സുകൾ ഉഷാറാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടി തരുന്നുണ്ട്. അപ്പോൾ കൂടുതലും ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ കവർ ചെയ്തൊരു ഓഹരി കൂടിയാണ് H D F C bank. നമ്മളും അതിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ എനിക്കും തോന്നുന്നു H D F C bank ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് നിലവാരത്തിൽ നിന്ന് തീർച്ചയായിട്ടും ആയിരത്തി എഴുന്നൂറ് വരെയെങ്കിലും പോകാനുള്ളൊരു capacity H D F C ബാങ്കിനുണ്ട്. Already maximum selling ആ ഓഹരിയിൽ നടന്നു കഴിഞ്ഞു. ഒരു ക്വാളിറ്റി ബാങ്കിങ് സ്റ്റോക്ക് എന്ന നിലയിൽ നമുക്ക് കുറച്ചുകൂടി അട്രാക്ട് വാല്യുവേഷൻ വൈസും കുറച്ച് ഫെയർ ആണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കൊരു ഒരു റീബൗണ്ടിന് ചാൻസ് ഉള്ള ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ S B I S B I നമ്മൾ അറുന്നൂറ് അറുന്നൂറ്റി പത്ത് നിലവാരത്തിൽ വളരെ ആ, കൃത്യമായിട്ടുള്ള ഫണ്ടമെൻ്റൽ അനാലിസിസ് പ്രകാരം സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം എഴുന്നൂറ്റി അൻപത് രൂപ ആയിരുന്നു ടാർഗറ്റ്. എഴുന്നൂറ്റി അൻപത് രൂപ മുകളിലാണ് നമുക്ക് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ പബ്ലിക് സെക്ടർ ബാങ്കുകളിൽ ഓൾറെഡി നല്ല രീതിയിലുള്ള റാലി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിർത്തേണ്ട ആവശ്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പല ഓഹരികളിലും വാല്യൂഷൻ വൈസ് കുറച്ചുകൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഈവൻ ഫ്രണ്ട് ലൈൻ സ്റ്റോക്കുകളിൽ പോലും വാല്യൂഷൻസ് കുറച്ച് ഫെയറായി, മീൻസ് അപ്രോപ്രിയേറ്റ് അല്ലാതെയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ചെറിയ കറക്ഷൻസ് വരുമ്പോൾ കൃത്യമായിട്ട് വാല്യൂഷൻ വൈസ് ഫെയർ ആയിട്ടുള്ള ഓഹരികളിലേക്ക് മാത്രം ഫണ്ട് കമ്മിറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഓഹരി കൂടി സജസ്റ്റ് ചെയ്യുകയാണ്. ഇത് ഓൾറെഡി നമ്മുടെ ഡിഫൻസ് സെക്ടറും മറ്റുമായിട്ട് ലൈം ലൈറ്റിലുള്ളതാണ് ഡിഫൻസ് സെക്ടർ. അപ്പോൾ ആ ഒരു സെക്ടറിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു സ്റ്റോക്ക് തന്നെയായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത് നല്ലതെന്ന് തോന്നുന്നു. കൂടുതൽ സജഷൻസ് നമ്മുടെ മെമ്പേഴ്സിന് ഞാൻ ഉം, നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ചെയ്യാറുണ്ട്. ഇവിടെ തരുന്നത് പ്രീമിയർ എക്സ്പ്ലോസീവ് എന്ന് പറയുന്ന ഓഹരിയാണ്. പ്രീമിയർ എക്സ്പ്ലോസീവ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരേ ഒരു പ്രൈവറ്റ് സെക്ടർ മാനുഫാക്ചററാണ്. ഈ പ്രൊപ്പലൻസ്, അതായത് ഈ മിസൈൽസിൻ്റെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാക്കുന്ന ആ, ഭാഗമായിട്ടുള്ള പാർട്സുകളാണ്. ഈ ഈ പ്രീമിയർ പ്രീമിയർ എക്സ്പ്ലോസീവ് എന്ന് പറയുന്ന കമ്പനി അവരുടെ മിസൈൽ പ്രോഗ്രാംസ്, ആകാശ്, അസ്ത്ര ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. ഒരേ ഒരു ഇന്ത്യൻ കമ്പനിയാണ്. അവരാണ് ഈ ഫുള്ളി അസംബിൾഡ് റോക്കറ്റ്സ് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയാണ് ഇവർ. ഒരു ഇന്ത്യൻ ക്വാളിഫൈഡ് മാനുഫാക്ചറാണ്. ഈ ഫ്ലേസും ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളാണ്. ഈ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും പ്രത്യേകം അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി കൂടിയാണിത്. ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ക്യൂ ത്രീ റിസൾട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത് വളരെ പ്രോമിസിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ ഒൻപത് മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത്, ഡിസംബർ വരെയുള്ള പ്രവർത്തന ഫലം നോക്കുന്ന സമയത്ത് ഇ പി എസ് വരുന്നത് ഇരുപത് രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതിൻ്റെ മൊത്തം സാമ്പത്തിക വർഷത്തെ ഇ പി എസ് എന്ന് പറഞ്ഞാൽ വെറും ആറ് രൂപ അമ്പത് പൈസയായിരുന്നു. അതാണിപ്പോൾ ആ, ഏകദേശം ഇരുപത് രൂപയായിട്ട് ഉയർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ E P S company estimate ചെയ്യുന്നത് ഏകദേശം അമ്പത് രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫോർവേഡ് പി ഇയിൽ നോക്കുമ്പം ട്വൻറ്റി എക്സിൽ എക്സ് ട്വൻറ്റി എയ്റ്റ് എക്സിലാണ് ഇത് ട്രേഡ് ചെയ്യുന്നത്, മൾട്ടിപ്പിൾസിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു സെക്ടറെ സംബന്ധിച്ച് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസ്ഡ് ആണ്. അതുപോലെ ഡിഫൻസ് സ്റ്റോക്ക് വളരെ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റവന്യൂ ഡിവിസിബിലിറ്റി നോക്കിക്കഴിഞ്ഞാലും ഒക്കെ നോക്കിക്കഴിയുന്ന സമയത്ത് ആയിരത്തി നാനൂറ്റി അമ്പത് എഴുപത് ലെവൽ എന്ന് പറയുന്നത് വളരെ ഡിസ്കൗണ്ടഡ് പ്രൈസാണ്. അതിന് പുറമെ ഇതിൻ്റെ ക്യൂ ത്രീ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും അത്രമാത്രം അട്രാക്റ്റീവായിട്ടുള്ള തോന്നില്ല എങ്കിലും പക്ഷേ ഇതിൻ്റെ വാല്യൂഷൻ വൈസ് കഴിഞ്ഞ ഒൻപത് മാസത്തെ പ്രൈസിങ് നോക്കുന്ന സമയത്ത് അട്രാക്റ്റീവായിട്ട് തോന്നി. സോ എൻ്റെ ഒരു സജഷനാണ് പ്രീമിയർ എക്സ്പ്ലോസീവ് എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപതിനും ആയിരത്തി നാനൂറ്റി എഴുപതിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വരെ പോകാനുള്ളൊരു സ്ട്രെങ്ത് ഈ ഒരു സ്റ്റോക്കിലുണ്ട്, പ്രത്യേകിച്ചും ഡിഫൻസ് സ്റ്റോക്കിൽ ആയതുകൊണ്ട് കൂടി, ആ സെക്ടർ ആയതുകൊണ്ട് കൂടി. അതേസമയം ആയിരത്തി നാനൂറ്റി ഇരുപതിന് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെക്കുക. സോ പ്രീമിയർ എക്സ്പ്ലോസീവ് ആണ് എൻ്റെ ഓഹരി. ആയിരത്തി നാനൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത് വരെയാണ് ഇതിൻ്റെ ബൈയിങ് റേഞ്ച് എന്ന് പറയുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത് മുതൽ ആയിരത്തി നാനൂറിന് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് പ്ലേസ് ചെയ്യുക. അതിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വരെയാണ് ഇതിൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ ഫിക്സ് ചെയ്യുന്നത്. സോ ഇതാണ് ഈ ആഴ്ചയിലെ ഓഹരി. കഴിഞ്ഞ നമ്മൾ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് സെർച്ച് വെച്ച് നമ്മൾ ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ പറഞ്ഞിരിക്കുന്ന കൃത്യമായിട്ടുള്ള റിസർച്ച് നോട്ടുകളൊക്കെ പങ്കുവച്ചിരുന്ന ഓഹരികളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഏകദേശം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികൾ മാത്രമാണ് ഇവിടെയും നമ്മുടെ സ്വിംഗിങ് സ്കിങ്ങിലും ഒക്കെ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം കൃത്യമായിട്ടുള്ള റിസർച്ച് നോട്ട്സുകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പം നല്ലൊരു ട്രേഡിംഗ് വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. അതുപോലെ തന്നെ വളരെ കോഷ്യസ് ആയിട്ട് മൂവ് ചെയ്യുക. വാല്യൂഷൻ വൈസ് ചില ഓഹരികളിലൊക്കെ നല്ല രീതിയിലുള്ള പ്രൈസിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓഹരികൾ എടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചു മാത്രം നോക്കുക. ഞങ്ങളുടെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആഴ്ച. നന്ദി, നമസ്കാരം.